കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹവുമായി കോതമംഗലത്ത് നടത്തിയ പ്രതിഷേധത്തിൽ വിശദീകരണവുമായി ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് രംഗത്ത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് എതിരല്ലായിരുന്നെന്നും പ്രതിഷേധം രാഷ്ട്രീയപരമായി തീർന്നതിൽ അംഗീകരിക്കാനാവില്ലെന്നും സുരേഷ് പറഞ്ഞു. മോർച്ചറിയിൽ നിന്നും ബലമായി മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നുവെന്നും പാർട്ടി തിരിഞ്ഞുള്ള പ്രതിഷേധം അറിയില്ലായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള ഇടപെടലാണുണ്ടായതെന്നും കാട്ടാനശല്യം പരിഹരിക്കുവാനും ഉദ്യോഗസ്ഥരുടെ കുറവ് പരിഹരിക്കുന്നതടക്കമുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചെന്നും സുരേഷ് പറഞ്ഞു.
അവിടെ മോർച്ചറിയിലായിരുന്നു. മോർച്ചറിയിൽ നിന്ന് ബോഡി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ പ്രതിഷേധിക്കാൻ കൊണ്ടുപോകുന്ന കാര്യം അളിയനോടും മോനോടും ചോദിച്ചായിരുന്നു. ചോദിച്ച് അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ നാട്ടുകാരെന്നുള്ള അവസ്ഥയിൽ ചെയ്യാനായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഒരു പാർട്ടി ബേസിൽ ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുമില്ല, ചെയ്യാൻ നമ്മൾ റെഡിയാവുകയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് ഇവർ ശരിക്കും പറഞ്ഞാൽ മോർച്ചറിയിൽ നിന്ന് ബലമായിട്ടെന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോയത്, അവിടെ അനുവാദമൊന്നും മേടിക്കാതെ. കാരണം അളിയനും മോനും ഇങ്ങനെ പറഞ്ഞിരുന്നുള്ള സത്യം തന്നെയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ കൊന്നത്തടിയിൽ നിന്ന് വന്ന് വണ്ടി വെച്ച് ഇറങ്ങുമ്പോൾ ഈ ബോഡി എടുത്തുകൊണ്ട് പോകണ രംഗമാണ് ഞാൻ കാണുന്നത്. എന്നാലും ഞാൻ ആ കൂടെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് എന്നാന്ന് എനിക്കറിയില്ല, സംഭവമൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. ഞാൻ സ്കൂട്ടിക്കാണ് വന്നത്. സ്കൂട്ടി അവിടെ വെച്ച് പോയി ബോഡി കൊണ്ടുപോകുന്ന കൂടെ പോയി എങ്ങോട്ടാണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ വന്നപ്പോഴാണെങ്കിൽ പ്രതിഷേധമായി. പ്രതിഷേധം ഇങ്ങനെ ഒരു പാർട്ടി തിരിഞ്ഞൊരു പ്രതിഷേധത്തിൻ്റെ സംഭവം നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമുക്ക് അത് അവിടെ വന്ന് ഇങ്ങനെ ബോഡി വിട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പോലീസ് വന്ന് ബോഡി കൊണ്ടുപോയി മോർച്ചറിയിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അപ്പോൾ അതിനൊന്നും നമുക്ക് എതിർപ്പില്ല. പിന്നെ ഈ പാർട്ടി തിരിഞ്ഞുള്ള ഒരു ഇതിന് നമ്മൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുക.
രാഷ്ട്രീയമായി ഉപയോഗിച്ചു.
ഇലക്ഷൻ്റെ സമയമല്ലേ, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി. അത് ചില ചാനലുകാരും അങ്ങനെ ചെയ്തു. ചാനലുകാർ നമ്മൾ പറയാത്ത കാര്യമൊക്കെ മനോരമ ചാനലൊക്കെ ആദ്യം മനോരമ ചാനലുകാരൊക്കെ ഞാൻ ചൂടായി.
പറഞ്ഞെന്ന് പറഞ്ഞ്
മനോരമ ചാനലിനോട് ഞാൻ ചൂടായി നിൽക്കുമ്പോൾ മറ്റു ചില ചാനലുകാരും ചൂടായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ കൈരളി ചാനൽ വന്നത്. അപ്പോൾ അവർക്കും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങളോടും അത് തന്നെ ഞാൻ പറയുമായിരുന്നു. അതെന്ന് കഴിഞ്ഞാൽ ചാണ്ടി സഖാവൊക്കെ ഇങ്ങനെ പറഞ്ഞ കാരണം ഞാൻ ഇത് തരാനായിട്ട് വരിക. അപ്പോൾ നമുക്ക് സർക്കാരിൽ നിന്ന് വേണ്ട ഉറപ്പ് വന്നിട്ടുണ്ട്. മന്ത്രിമാർ രണ്ടുപേരും രണ്ട് MLA-മാരും നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് ജോയ്സ് ജോർജും ഇപ്പോൾ നേരിട്ട് എന്നെ വിളിക്കുകയും ചെയ്തു, വരികയും ചെയ്തു.
വന്നു
എന്ന് സംസാരിച്ച് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ എടുത്തിട്ടുണ്ട്.
അംഗീകരിക്കുന്നു. ഇന്നലെ ഇവിടെ MLA വണ്ടി തടയുകയും ഉപരോധിക്കുകയും ചെയ്തു. അതിനോടൊക്കെ നമ്മുടെ.
പറയാം, ഇത് കഴിയട്ടെ പറയാം. എന്നിട്ട് അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ്, നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങളല്ല, നാട്ടിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ പറഞ്ഞ് ഇത് ആന വരാതെയുള്ള സംവിധാനങ്ങൾ ചെയ്യാനും ഉദ്യോഗസ്ഥന്മാരുടെ കുറവുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് പരിഹരിക്കാനും അവർക്ക് വേണ്ടത് വണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും.
ഉവ്വ് ഉവ്വ്.
കാരണം നമ്മുടെ ആൾ പോയി എന്നാൽ ഇനി വേറെ ഒരെണ്ണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. അതെല്ലാം വളരെ ഇതോടുകൂടി അംഗീകരിച്ച് നമുക്ക് പൈസയുടെ കാര്യം അന്നേരം തന്നെ ചെക്ക് തന്നു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സർക്കാർ തലത്തിലുള്ള എല്ലാം.